അതിനെക്കുറിച്ച് എന്തിനാണ് പറ്റിയാണോ നമ്മൾ എഴുതുന്നത് അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വന്ന് വീണിട്ടുണ്ടാവും. അത് പതുക്കെ നമ്മളെ തന്നെ ആവേശിക്കുമ്പോഴാണ് നമ്മുടെ കവിത പുറത്തേക്ക് വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും ഒരു കവിത എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന എൻ്റെ ഒരു കവിത THRILLER എന്നൊരു കവിതയാണ്. അതിന് ബാഹ്യമായിട്ടുള്ള ചില കാരണങ്ങളുണ്ടായിരുന്നു എഴുതാൻ തുടങ്ങാൻ. അത് മൈക്കിൾ ജാക്സൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. മൈക്കിൾ ജാക്സൺ മരിച്ചത് എനിക്ക് വലിയ സങ്കടമായിരുന്നു. അതേപോലെ ആ കവിത THRILLER എഴുതുന്നതിന് മുമ്പ് എൻ്റെ മകൻ ഈ മൈക്കിൾ ജാക്സൻ്റെ വളരെ ആരാധകനായിരുന്നു എന്ന് പറയാം. എന്നെ അവൻ ചെറിയ കുട്ടിയാകുമ്പോൾ മുതൽ ഏഴോ എട്ടോ വയസ്സ് മുതൽ മൈക്കിൾ ജാക്സൻ്റെ പാട്ട് കേട്ടിട്ടാണ്, ഡാൻസ് കണ്ടിട്ടാണ് വളർന്നത്. അവൻ അതിൽ ആമഗ്നനായിരുന്നു മൈക്കിൾ ജാക്സൻ്റെ പാട്ടുകളിലും ഡാൻസിലും എല്ലാം. അപ്പോൾ അവൻ്റെ കൂടെയാണ് ഞാൻ ഈ പാട്ടും അദ്ദേഹത്തിൻ്റെ പാട്ടും ഡാൻസും എല്ലാം കാണുന്നത്. അത് മൈക്കിൾ ജാക്സൺ മരിച്ചപ്പോൾ അവന് കഠിന ദുഃഖമായി. ആ ദുഃഖം കണ്ടതുകൊണ്ടും കൂടിയാണ് ഞാൻ ഒരു പക്ഷേ ആ കവിത എഴുതിയത്. അവന് അവനുമായിട്ട് ആ ദുഃഖം പങ്ക് ആ ദുഃഖത്തെ പങ്കുചേർന്നുകൊണ്ട് എഴുതിയൊരു കവിതയാണ് ആ കവിത. പക്ഷേ എത്ര കണ്ട് മൈക്കിൾ ജാക്സണോട് നീതി പുലർത്തിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എങ്കിലും അങ്ങനെയൊരു കവിത എഴുതി. അങ്ങനെയാണ് ഈ കവിത THRILLER എന്ന കവിത ഉണ്ടാവുന്നത്. അത് വായിക്കാം. THRILLER. സന്ധ്യയ്ക്ക് കടവാതിലിൻ്റെ രൂപത്തിലാണ് നീ എൻ്റെ മുമ്പിൽ വന്നത്, എൻ്റെ കുട്ടിയുടെ വിരുന്നുകാരനായി. അവൻ പറഞ്ഞു, നോക്കൂ അമ്മേ, മരിച്ചവരെ വരുത്തി ഡാൻസ് ചെയ്യിക്കും ഈ അങ്കിൾ. അങ്കിളോ? ഞാൻ നോക്കുമ്പോൾ കടവാതിലിന് പകരം മന്ദഹാസം ചൊരിയുന്ന മുഖം. ഇരുവശങ്ങളേക്കും വെട്ടിച്ച് വെട്ടിച്ച് നീണ്ട കഴുത്തുമായി നീ. എൻ്റെ കുട്ടിയാകട്ടെ തുള്ളുന്ന പേടമാനിൻ്റെ പിറകെ പായുന്ന കുഞ്ഞു മാൻകിടാവ് പോലെ നിന്റെ അതിദ്രുത ചലനങ്ങൾ പിന്തുടർന്ന് നൃത്തം തുടങ്ങിക്കഴിഞ്ഞു. നീല ഞരമ്പെഴുന്ന കഴുത്തും ഈർക്കലി പോലെ മെലിഞ്ഞ കാലുമായി. എൻ്റെ കുട്ടി മാത്രമല്ല, കോളനിയിലെ എല്ലാ കുഞ്ഞുങ്ങളും. രാവിൽ രാജവീഥിയാകെ മരിച്ചവർ മുഖം മൂടി അഴിച്ചു വെച്ച് പാട്ടുപാടുന്നതും ആട്ടമാടുന്നതും ഞങ്ങൾ അമ്മമാർ വിസ്മയിച്ച് കണ്ടുനിന്നു. മുന്നിലെ കാണാച്ചുവരുകളെ തള്ളി നീക്കി തള്ളി നീക്കി നിന്നോടൊപ്പം. അറിയില്ലായിരുന്നു നിന്റെ പാട്ടിന് ഞങ്ങളെ പാട്ടിലാക്കാൻ കഴിയുമെന്ന്. ഭൂമിക്കു മീതെ, ആഴിക്കു മീതെ, കറുപ്പിനും വെളുപ്പിനും മീതെ, നിറങ്ങൾക്കും നിറമില്ലായ്മയ്ക്കും മീതെ പറക്കാനാവുമെന്ന്.
അതുകൊണ്ട് പാട്ടിലകപ്പെട്ട മകനെ നോക്കി ഞാൻ പറഞ്ഞു, നോക്കൂ അവൻ്റെ മുറിഞ്ഞ മൂക്ക്, നോക്കൂ അവൻ്റെ നിറം മാറുന്ന ഓന്തിൻ തൊലി, നോക്കൂ അവൻ കുട്ടികളെ പാട്ടിലാക്കുന്ന ചിരിവിദ്യ, നോക്കൂ അവൻ്റെ മാന്ത്രിക വടിക്കാലുകൾ, നോക്കൂ അവൻ്റെ അതുമിതും. എന്നാൽ മുഴുമിപ്പിക്കാത്ത എൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ കുട്ടി മുന്നിലെ കാണാമതിൽ മെല്ലെ മെല്ലെ വകഞ്ഞ് വകഞ്ഞ് നിരക്ഷരനും സാക്ഷരനും തീവ്രവാദിക്കും മിതവാദിക്കും മീതെ ദൈവങ്ങൾക്കും പ്രവാചകർക്കും മീതെ കാറ്റിനൊപ്പം പറക്കുന്ന അവൻ്റെ പാട്ടിനൊപ്പം നൃത്തമാടി.